നമസ്കാരം, Ooralan. ഊരിലെ മീൻപിടുത്തം മൂന്നാം ദിവസം ഉണ്ടാ. ഈ കുഴിയാണ് ഇന്ന് പറ്റിക്കണ. ഇഷ്ടംപോലെ മീനുള്ള കുഴിയാണ്, പക്ഷെ വെള്ളം വറ്റാൻ കുറെ സമയം എടുക്കും. നമ്മുടെ മച്ചന്മാരൊക്കെ വന്നിട്ടുണ്ട്, നമ്മളെല്ലാം സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ മീൻ കിട്ടാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ.
അതിനുണ്ട് മീൻ്റെ മീൻ്റെ ആ കോരുവലത്തിൽ കോരുട്ടാ ചെല്ലടാ. ഏ മീൻ്റെ മീൻ്റെ അതിനുള്ളിൽ കയറണ്ട്.
വെള്ളത്തിലേക്ക് ഇറങ്ങി, വെള്ളത്തിലേക്ക് ഇറങ്ങി. ദേ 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 പൊത്തടാ. അത് ഇപ്പുറത്തേ കൂടെ പൊത്തുണ്ട്, കണക്ഷൻ്റെ പൊത്ത്. ആ കേറി കേറി കേറി.
തല പിടിച്ചോട്ടാ, അനുസരിച്ച് തരാട്ടാ.
ഇത് രണ്ടെണ്ണം അടുത്തത് അടുത്തത്.
പോട്ടെ പോട്ടെ പോട്ടെ.
ആ വാലുണ്ട്. വെള്ളം തീരെ പറ്റിട്ടാ. ഇത് ഇത്രയും കൂടി ഉള്ളൂ ഇനി ബാലൻസ്. അരുണിന് ഒരു മുഴീനെ കിട്ടിയുണ്ട്. മുഴിയാണോ? മഞ്ഞ കളറല്ലേ? നല്ലോണം പിടിക്ക് തലക്ക്. അടുത്ത മുഴി വീണ്ടും അരുൺ റോക്സ്. എടാ ഫ്രണ്ടില്
ഫ്രണ്ടില് ഫ്രണ്ടില് അപ്പൂന്റെ
കൈയെടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഏ
മൊഴി മാത്രമേ ഉള്ളൂ കേട്ടാ. മൊഴിയാണ് മെയിനായിട്ട്. അക്കം വലിയ മൊഴികളല്ല, ഒരു മീഡിയം ടൈപ്പ്.
അവിടേക്ക് മീനുകൾ കയറിപ്പോണ്ട്.
ഏടാ
മുട്ടൂത്തിരുന്നത് വേറെ കാലിൽ പോണ്.
നോട്ടെ പാപ്പാ.
വെള്ളം വെള്ളം ഭയങ്കരമായിട്ട് കൂടിട്ടാ. നിങ്ങളെല്ലാവരും വെള്ളത്തിൽ ഞാൻ ഇതൊക്കെ കളിച്ച് പിടിച്ച് കളിച്ചാ
ഏ അത് കേറിയാ.
ഇത് വെള്ളം പറ്റാണ്ട് പിടിച്ചിട്ട് എല്ലാ മീനും കിട്ടൂല. വെറുതെ കാണുമ്പോ ആക്രാന്തം മൂത്ത് പിടിച്ചിട്ട് ഒരു കാര്യമില്ല. കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചു നേരം സഹകരിക്കണം.
എടാ അതെ, തക്കടു തക്കടു തക്കടു, പുറകില് പുറകില് ദേ ദേ വന്ന സാധനം, പെട്ട സാധനം
ബ്രാല് ബ്രാലല്ലേ?
കിട്ടിയില്ല കിട്ടിയില്ല.
ബ്രാലടാ.
കൊള്ളാം കൊള്ളാം. ആ
ചെറുമീൻ ചെറുമീൻ.
ഒന്ന് ക്ലീൻ ചെയ്ത്.
രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ആ
കല്ലക്കാരെ
ആടാ, ഒരു മുഴി എടുത്തോ എടുത്തോ എടുത്തോ. ആ കരക്കൽ കയറണ കാര്യം ഇത്ര ഉണ്ടാവില്ലടാ. ഉം കൊടയല്ലേ കൊടയല്ലേ കൊടയല്ലേ. അരു കാര്യ മൊഴിയാ മൊഴി മൊഴിയാണോ?
മൊഴി മൊഴി
മൊഴി ഇഷ്ടം പോലെ ഏട്ടാ. വാഗയുടെ കുഞ്ഞാള്ള.
അത് ഈ വലയിൽ ആ വലയിൽ ഇട്ടിട്ട് താ മേടിക്കടാ.
ആ
വേറെയാ.
കണ്ട കണ്ട.
ആ അവിടെ അവിടെ നിൽക്കട്ടെ, അനക്കണ്ട അനക്കണ്ട അനക്കണ്ട. ഇത് ഒടുക്കത്തെ ചെളിയാ, ഒടുക്കത്തെ ചെളി.
ഓ
ഇവിടെ തന്നെ ഇട്ട് സാധനം.
ഒരു ചാൻസ് കൊടുക്കടാ അവന്. ഇതാടാ ഫ്രണ്ടില് ലെഫ്റ്റ് സൈഡില് കല്ലിന്റെ അടുത്ത് കല്ലിന്റെ അടുത്ത്.
ഇത് ബില്ല ഈ കല്ലിന്റെ അവിടെ, കല്ലിന്റെ അവിടെ.
അത് കിട്ടാൻ സാധ്യത കുറവാ, കല്ലായതുകൊണ്ട്. ബില്ലാന്ന് പറഞ്ഞാ പിന്നെ ആരാ? യാ യാ. ആ വലുതാളോ മൊഴി എടുത്തടാ കുട്ടനെ. എന്തേലും ഡയലോഗ് ഉണ്ടോ ബില്ല? ഇതല്ല, ഇതിലും വലുതല്ലേ. ഇഷ്ടം പോലെ മൊഴി ഇഞ്ഞുണ്ട് കേട്ടാ. ചെളി പറ്റി കഴിഞ്ഞപ്പോ മൊഴിയുടെ കുഴിയാണിത്. ആയ് Alan on fire. കിട്ടിയാ? പാപ്പന്റെ സ്കില്ല് സ്കില്ല് ഇനി പട്ടി ഷോയായിരിക്കുള്ളൂ. ഈ കുഴിന്ന് ആദ്യമായിട്ടൊരു മലിഞ്ഞിനെ കിട്ടണേ. വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞപ്പോ കല്ലിന്റെ ഉള്ളിന്ന് എവിടെന്നോ പൊത്തിന്ന് ഇറങ്ങി വന്നാട്ടാ മലിഞ്ഞിനെ ഒരെണ്ണം. കൊള്ളാം, പൊളി സാധനം. ഈ കുഴിന്ന് ആദ്യമായിട്ട് കിട്ടിയ മലിഞ്ഞിനെ കേട്ടത്. ലെങ്ത് അറിയാനൊന്ന് പിടിച്ച കയ്യില്.
ഒന്നില്ല, പിടിച്ചതാ. അത് പാമ്പാ.
ആ ഇനി ഏതെങ്കിലും ഇതിലിട്ട് വെച്ചോ.
ഒരു കൈ എത്തുന്നുണ്ടല്ലേ?
കൊറേ നേരം കഷ്ടപ്പെട്ടാലെന്താ, പിടിച്ചല്ലോ. മൊഴി ഈ കുഴിയിലെ ഫുള്ള് വെള്ളം പറ്റിയില്ല കേട്ടാ. മീനിനി ഇഷ്ടം പോലെ കിടന്ന് മറയുണ്ട്, നമുക്ക് പിടിക്കാനും പറ്റില്ല. മോട്ടറാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പണി മുടക്കായിരുന്നു. അങ്ങനെ നമ്മൾ വൈൻഡപ്പ് ചെയ്തു ഇന്നത്തെ fishing. കുഴപ്പമില്ല, കുറച്ച് മീനിനകത്ത് കിടക്കട്ടെ വിത്തിന്, നമുക്ക് അടുത്ത കൊല്ലം പിടിക്കേണ്ടതാണല്ലോ. ഈ കുഴിയിൽ നിന്ന് കിട്ടിയ മുഴികളാണ് അത് കംപ്ലീറ്റ്. ഈ കുഴിയിലല്ലെങ്കിലും ബ്രാലും മുഴിയും മാത്രമാണ് നമുക്ക് കിട്ടാറുള്ളൂ. ഇന്നത്തെ കളക്ഷനിലെ മലിഞ്ഞി ഇതാണ്ടാ കിട്ടിയ, ആകെ കിട്ടിയൊരു മലിഞ്ഞി.
ഇവൻ എന്റെ കൈമ കുത്താൻ നോക്കി.
മുഴിയാണ് ട്ടോ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കുഴിയിൽ നിന്ന് കിട്ടിയത്. മുഴിയും ബ്രാലും തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവാറ്. മുഴിയുടെ കളക്ഷനാണ് കൂടുതൽ. വലിയതൊന്നുമില്ല, ഇടത്തരം മുഴികളാണ്.
കാര്യയുടെ സൗണ്ട് ആട്ടെ.
മോനെ മുഴി ഇനി ഇഷ്ടം പോലെ കുഴിയിൽ കിടക്കുന്നുണ്ട്, പക്ഷെ വെള്ളം ഫുള്ള് പറ്റുന്നില്ല.
മുഴിയുടെ സൗണ്ട് അതിലെടുത്തു.
ഇത് കാര്യടാ, പണി പാളി.
കാര്യ അല്ല, മുഴിയാണത്.
കാര്യമില്ല. മുഴിയാ മുഴിയാ
കാര്യനെ മുഴീനെ കണ്ടാ തിരിച്ചറിയാത്തവനാണല്ലോ.
കാര്യയുടെ പണി പാളി. അതിന്റെ മുള്ള ഉണ്ട് നീ.
മുഴീനെ ഇപ്പോഴും കഴിഞ്ഞല്ല കേട്ടോ കുഴിന്ന് കിട്ടണത്. ഇതേ പറഞ്ഞ മുഴി കിട്ടി. ഇപ്പൊ വെള്ളം കംപ്ലീറ്റ് പറ്റിയില്ല, പക്ഷെ എന്നാലും നമ്മുടെ മച്ചാന്മാര് തപ്പിക്കൊണ്ടിരിക്കുകയാണ്, തപ്പി പിടിച്ചോണ്ടിരിക്കുകയാണ്. ബക്കറ്റ് കംപ്ലീറ്റ് മുഴിയാണ് കേട്ടോ. ഒരു മലിഞ്ഞിനും രണ്ടു മൂന്ന് ബ്രാലും മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്ന് കിട്ടിയ കളക്ഷൻ കാണണ്ടേ? പരല് കുറവായിരുന്നു കേട്ടോ. പരലൊക്കെ ആൾക്കാർ വല വീശിയും കാര്യങ്ങളൊക്കെ പിടിച്ചോണ്ട് പോയതുകൊണ്ട് നമുക്ക് പരല് കുറച്ച് കിട്ടിയുള്ളൂ, ഇത്ര കിട്ടിയുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് മൊഴി സാധനങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് കിട്ടിയത്. മൊഴി, മലിഞ്ഞി, ബ്രാല്.
ചത്തിട്ടില്ലട്ടാ.
അടുത്തേക്ക് നോക്കാം.
യാ മക്കളെ, ഒരു മലിഞ്ഞുണ്ടായാലോ?
അതന്നെ.
മലിഞ്ഞില്ല, മലിഞ്ഞിൻ ഏകദേശം പടായി. ആകെ ഒരു മലിഞ്ഞിനാണ് ഇതിന്ന് കിട്ടിയത്,
ഒരു ചെറുമീൻ.
ചെറുമീൻ. ബാക്കിയൊക്കെ കംപ്ലീറ്റ് മുഴിയാണ്. അതും വലിയ സൈസുള്ളതല്ല, ചത്തിട്ടില്ലൊന്നും, ഒരു മീഡിയം സൈസ് മുഴികളാണ് കേട്ടോ. അപ്പോ ഇന്നത്തെ കിടില fishing വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിന്റെ കാരണം കൂടി ഒന്ന് കമന്റ് ചെയ്യുക. അതെല്ലാം തിരുത്തി Ooralan ഇനിയും വരും. Stay tune.